റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ പറയുന്നവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം ഇത് മീസാൻ എന്ന് പറയുന്ന ത്രാസുണ്ടല്ലോ, ആ ത്രാസിൽ ഭാരം കൂടിയ നന്മയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പത്താമത്തെ പ്രതിഫലം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാ, പത്താമത്തെ പ്രതിഫലം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാ. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു, അന്നബി റളിയല്ലാഹു തആല അൻഹു മിൻ സ്വഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലൂ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ റസൂലല്ലാഹ് ദഹബ അഹ്ലുദ് ദുസൂരി ബിൽ ഉജൂർ. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് സമ്പന്നന്മാരുടെ പ്രതിഫലവുമായി പ്രിയദാഹു സഹാബത്ത് കടന്നു വരികയാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ സഹാബത്ത് വന്നു. ഏത് പാവപ്പെട്ട സഹാബികളെ, പാവപ്പെട്ട സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുന്നു, നബിയെ, പ്രതിഫലം മുഴുവൻ ഈ പണക്കാർ കൊണ്ടുപോവാ ഇല്ലേ? പള്ളിക്കൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകണില്ലേ? പ്രതിഫലങ്ങളൊക്കെ സമ്പന്നന്മാര് കൊണ്ടുപോകുന്നു. നമ്മുടെ കയ്യിൽ നമ്മൾ പാവങ്ങളല്ലേ നബിയെ, പൈസ ഒന്നും കൊടുക്കാനില്ല, അത്താഴ പട്ടിണിക്കാര്, ധരിക്കാൻ വസ്ത്രമില്ല, കിടക്കാൻ വീടില്ല, കഴിക്കാൻ ഭക്ഷണം ഒന്നുമില്ല, നല്ല വസ്ത്രമോ ഭക്ഷണമോ ഒന്നും ഇല്ലാത്ത പാവപ്പെട്ടവരാ ഞങ്ങള്. ഇവര് പ്രതിഫലം മുഴുവനും കൊണ്ടുപോവാണല്ലോ. അതുകൊണ്ട് നബിയെ, ഞങ്ങൾ അവര് നമ്മൾ നിസ്കരിക്കുന്നു, അവർ നിസ്കരിക്കുന്നു, നമ്മൾ നോമ്പ് പിടിക്കണു, അവർ നോമ്പ് പിടിക്കുന്നു, അവർ ഖുർആൻ ഓതുന്നു, നമ്മളും ഖുർആൻ ഓതുന്നു, നമ്മളും നന്മകൾ ചെയ്യുന്നു, അവരും നന്മ ചെയ്യുന്നു. പക്ഷെ അവർക്ക് സമ്പത്തുണ്ട്, സമ്പത്ത് കൊടുത്ത് അവർ സ്വർഗത്തിൽ പോകുന്നു, ഞങ്ങളുടെ കയ്യിൽ അതില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ വല്ല വഴിയും പറഞ്ഞതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് വല്ലതും പറഞ്ഞതാ. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് സദക്ക ചെയ്യാനുള്ളത് അള്ളാഹു നിശ്ചയിച്ച് നിന്നിട്ടില്ലേ? പിന്നെന്താ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവസാനം അവരുടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് ആ പ്രതിഫലം കിട്ടാൻ വേണ്ടി ചോദിച്ചപ്പോ എന്നാ പ്രവാചകൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, സദക്കയുടെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭൂമിയിൽ വെച്ച് ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി. ഉറക്കെ നബിയിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഈ ദിക്ർ പറഞ്ഞാൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഈ ദിക്ർ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ കടലിന്റെ നുരയോളം പാപങ്ങൾ ചെയ്തവനാണെങ്കിലും ശരി, അള്ളാഹു അവന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിക്ർ പറഞ്ഞിട്ട് വേണം നമുക്ക് ദുആ ചെയ്യാൻ. ഈ ദിക്റുകൾ, ഈ പറയുന്ന ദിക്ർ കൂടെ കേട്ടിട്ട് വേണം ദുആ ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പഠിക്കണം, പറയണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പൊറുക്കാൻ, ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പൊറുക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഏത് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പഠിച്ചല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറ, നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി പറ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, റിളല്ലാഹ്. ദിക്ർ പറയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം അവൻ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുകയാണ്, പടച്ച റബ്ബിന്റെ തൃപ്തി കിട്ടുകയാണ്. രണ്ട്, അയ്യസീദു ഫീ ഹിർസി അല ത്വആ, ആരാധനകൾ നടത്തുവാനുള്ള ഒരു താല്പര്യം വർദ്ധിക്കുകയാണ്. എനിക്കമിതമായി ദിക്ർ പറയണം, എനിക്കമിതമായി നിസ്കരിക്കണം, എനിക്കമിതമായി ഖുർആൻ ഓതണം, അതിന്റെ ഒരു രസം അവൻ അനുഭവിക്കുകയാണ്. പടച്ചവനെ, പിന്നവന് നന്മകൾ ചെയ്യാനുള്ള ഉത്സാഹമാണ്. എപ്പ നോക്കിയാലും നന്മ ചെയ്യണം, എപ്പ നോക്കിയാലും നല്ലത് ചെയ്യണം. ആ ഒരു മനസ്സവനുണ്ടാകണമെങ്കിൽ അവന് ദിക്ർ പറയട്ടെ, അവൻ അള്ളാഹുവിനെ സ്മരിക്കട്ടെ, അള്ളാഹുവിന്റെ സ്മരണയിൽ കഴിയട്ടെ, അവന്റെ നാവുകൾ ദിക്ർ കൊണ്ട് നനയട്ടെ. റസൂലുള്ള പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ശൈത്താൻ അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ദിക്ർ പറഞ്ഞുകൊണ്ട് നടക്കുന്നവന് പിഴപ്പിക്കാൻ ഇബ്ലീസിന് കഴിയൂല. ഇബ്ലീസ് പരാജയപ്പെടുകയാ. ഉസ്താദേ, എനിക്ക് നന്നാകണം, നന്നാകാൻ പറ്റുന്നില്ല, നന്നാകണമെന്ന് തോന്നുന്നുണ്ട്, പറ്റുന്നില്ല. മോനെ പറയടാ സുബ്ഹാനല്ലാഹ്.
അൽഹംദുലില്ലാ. ഫോൺ വിളിക്കണമെന്ന് തോന്നുമ്പോ, വ്യഭിചരിക്കണമെന്ന് തോന്നുമ്പോ, കറങ്ങാൻ പോകണമെന്ന് തോന്നുമ്പോ, സിനിമയും സീരിയലും കാണണമെന്ന് തോന്നുമ്പോ, വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും കയറിയിരിക്കാൻ തോന്നുമ്പോ, ശൈത്താൻ നിന്നെ തെറ്റിലേക്ക് ക്ഷണിക്കുമ്പോ നീ പറയണം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സംരക്ഷണം വന്നു, അള്ളാഹുവിന്റെ കാവല് വന്നു, അള്ളാഹുവിന്റെ സൈന്യം നിന്നെ സംരക്ഷിക്കുകയാണ്, മലക്കുകൾ നിന്നെ വലയം ചെയ്യുകയാണ്, ഇബ്ലീസിനെ ആട്ടിയോടിക്കുകയാണ്, ഇബ്ലീസിനെ പായിക്കുകയാണ്. നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാ, ഒരു നല്ല മരണമാ. ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷം മോനെ, നല്ല മരണം കിട്ടാനല്ലേ എല്ലാവരും കൊതിക്കുന്നത്. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനല്ലേ. പല മഹാന്മാരുടെയും മരണം കേട്ടിട്ടുണ്ടല്ലോ, പല മഹത്തുക്കളുടെയും മരണം കേട്ടിട്ടുണ്ടല്ലോ. അവര് മരണത്തെ പുഞ്ചിരിയോടെ സ്വീകരിച്ചവരാ. ഒരു പേടിയില്ലാതെ, ഒരു പ്രയാസമില്ലാതെ, അസ്രായേലിനെ കണ്ടുമുട്ടുമ്പോ നിലവിളിക്കാതെ, സന്തോഷത്തോടുകൂടി പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി അള്ളാഹുവിന്റെ മലക്കുകളെ സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. മരണമെന്ന് പറഞ്ഞാൽ അതാ മുസ്ലിമേ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ചെറുപ്പക്കാരെ, എടാ മരണമെന്ന് പറഞ്ഞാൽ അങ്ങനെയായിരിക്കണം. അള്ളാഹുവിന്റെ മലക്കുകളെ കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലാ തഖാഫൂ, എന്തിനാ നീ ഭയപ്പെടുന്നത്? അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, എന്തിനാടാ കരയുന്നത്? എന്തിനാ നിലവിളിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ വിഷമിക്കുന്നത്? എന്തിനാ പ്രയാസപ്പെടുന്നത്? മോനെ പേടിക്കണ്ടടാ, സമാധാനിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ മലക്കുകളാ, ധൈര്യം തരുന്നത് അള്ളാഹുവിന്റെ മലക്കുകളാ.
ആർക്കാ ധൈര്യം തരുന്നത്? എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങള് അടുക്കളയിലിരുന്ന് സമയം ചെലവഴിക്കുമ്പോ എന്തെല്ലാം എത്രയോ മണിക്കൂറുകൾ അടുക്കളയിൽ ചുമ്മാതെ നിൽക്കുമല്ലോ, ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമല്ലോ. ആ സമയത്ത് നീ പാട്ടുമൂളി പാട്ട് പാടി നടക്കാതെ നിനക്കൊന്ന് ദിക്ർ പറയാൻ കഴിഞ്ഞാൽ, അള്ളാഹുവിനെ സ്തുതിക്കാൻ കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ സ്മരണയിൽ കഴിയാൻ കഴിഞ്ഞാൽ, നീ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ ചാരത്ത് വന്നിട്ട് പറയുകയാ, പേടിക്കണ്ട, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, എന്തിനാ നീ പേടിക്കുന്നത്? മലക്കുകൾ പറയുകയാണ്, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്സിറൂ ബിൽ ജന്നാ. മോളെ നോക്കു മോളെ, അള്ളാന്റെ മലക്കുകൾ പറയുകയാണ്, വഅബ്സിറൂ, നീ ഇങ്ങോട്ട് നോക്കിയിട്ടൊന്ന് സന്തോഷിക്കുവോ, നിനക്ക് സ്വർഗം കാണണ്ടേ, അല്ല നിനക്ക് തരുന്ന പ്രതിഫലം കാണണ്ടേ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം നിനക്ക് കാണണ്ടേ, ഇതല്ലേ നീ വേണമെന്ന് പറഞ്ഞത്, ഇതിനു വേണ്ടിയല്ലേ മുഴുവനും ചെയ്തത്. വഅബ്സിറൂ ബിൽ ജന്നാ. സ്വർഗമിങ്ങനെ കാണിച്ചു തരികയാ, സ്വർഗമിങ്ങനെ കാണിച്ചു തരികയാ. ആ സ്വർഗത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ, ആ സ്വർഗം ഇങ്ങനെ കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം ഇങ്ങനെ കണ്ണിന്റെ മുന്നിൽ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരുമ്പോ മലക്കുകൾ റൂഹ് പിടിക്കുകയാ. വേദന അറിയില്ലല്ലോ, വേദന അറിയാതെ പടച്ചവനെ എളുപ്പത്തിൽ നിന്റെ മരണമങ്ങ് സംഭവിക്കുകയാ. അവസാനമായിട്ട് പറഞ്ഞ വാക്കെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടുള്ള മരണമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, എന്റെ പ്രിയപ്പെട്ടവരെ, 4 ദിക്റുകളാണെന്ന് പഠിച്ചത്. ആ ദിക്റുകളും പഠിച്ചു, അതിനല്ല തരുന്ന 10 പ്രതിഫലവും പഠിച്ചു. ഇൻഷാ അല്ലാഹ് ആയുസ്സുണ്ടെങ്കിൽ ബാക്കി നാളെ നമുക്ക് പഠിക്കാം. അല്ലാഹുവേ, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് ദുആ ചെയ്യുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാര്. പടച്ച റബ്ബേ, പ്രഭാഷണം ലൈവായി കേട്ടിട്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിരുന്നു കൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത പായിപ്പാടെന്ന് പറയുന്ന നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് സദക്ക നൽകുന്ന മുസ്ലിമേ, ഇത് അല്ലാഹുവിന് വേണ്ടിയാ, ഇത് അല്ലാഹുവിന് വേണ്ടിയാ, ഇത് അല്ലാഹുവിന് സുജൂദ് ചെയ്യുന്ന ഒരു പള്ളി പണിയാരാ. നിങ്ങൾ കൊടുക്കുന്നത് പടച്ച റബ്ബിന്റെ കയ്യിലാ, പ്രതിഫലം പറയേണ്ടതില്ലല്ലോ. മുത്തുനബിയല്ലേ പറഞ്ഞത്, ഒരു പടച്ചവനെ ഒരു കുരുവിയുടെ കൂടിന്റെ അത്രയും വലിപ്പമുള്ളതാകട്ടെ, അല്ലെങ്കിൽ അതിനേക്കാളും ചെറുതാകട്ടെ, ഏതെങ്കിലും ഒരു മനുഷ്യനൊരു പള്ളി പണിതാ അള്ളയവന് സ്വർഗത്തിലൊരു വീട് പണിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ക്യാൻസർ പിടിച്ചവര്, ട്യൂമർ പിടിച്ചവര്, കിഡ്നി തകർന്ന് കിടക്കുന്നവര്, വെന്റിലേറ്ററിൽ കിടക്കുന്നവര്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, ജോലിയില്ലാത്തവര്, മക്കളില്ലാത്തവര്, പടച്ചവനെ അവരവരുടെ കയ്യിലുള്ളത് 1000 ആകട്ടെ, 1500 ആകട്ടെ, ഒരു ഗ്രാമ സ്വർണമാകട്ടെ, ഒരു മുസല്ലയുടെ പൈസയാകട്ടെ, എല്ലാം ഈ മജ്ലിസിലെ ദുആ പ്രതീക്ഷിച്ചുകൊണ്ടാ. ആള് കുറവാണെങ്കിലും ആമീൻ പറയാൻ ആള് കുറവാണെങ്കിലും അള്ള സ്വീകരിച്ച മജ്ലിസാണല്ലോ. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നടക്കുന്ന മജ്ലിസാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആരെല്ലാം ഈ പള്ളിക്ക് വേണ്ടി മനസ്സറിഞ്ഞ സദക്ക നൽകിയിട്ടുണ്ടോ, അല്ലാ നീ അവരെ മറക്കല്ലേ അല്ലാ, കൈവിടല്ലേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രഭാഷണം കേൾക്കുന്നവരോട് ഇൻഷാ അല്ലാ നാളെ ഇതിന്റെ ബാക്കിയാണ്. പടച്ചവനെ 5 പ്രതിഫലം കൂടെ പറയാ. എന്നിട്ട് നമ്മളൊക്കെ വല്ലാതെ കാണുന്ന, നമ്മളൊക്കെ നിസാരമായി കാണുന്ന ഒരു കാര്യമുണ്ട്. ഏത് വീട്ടിലും ഉറുമ്പ് കടന്നു വരുമല്ലോ, ഏത് വീട്ടിലും ഉറുമ്പ് കടന്നു വരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ ഈ 4 ദിക്റുകൾ പറയുന്ന ഒരു മനുഷ്യന് അള്ള കൊടുക്കുന്ന 5 പ്രതിഫലം നാളെ പഠിക്കാം. അള്ളാഹു ആയുസും ആരോഗ്യവും നൽകുമാറാകട്ടെ. എല്ലാവരുടെ വീട്ടിലും ഉറുമ്പ് വരൂലേ? എല്ലാവരുടെ വീട്ടിലും ഉറുമ്പ് വരൂലേ? ഉണ്ടോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേര് തന്നെ ഉറുമ്പെന്ന. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തുൻ നംല്. അതൊന്ന് എടുത്തു നോക്കണം, അതിനകത്ത് ഉറുമ്പിനെ കുറിച്ച് അള്ളാഹ് എന്തെങ്കിലും പറയുന്നുണ്ടോ?
പരിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തുൻ നംലെന്ന. എങ്കിൽ ആ അധ്യായം നിങ്ങൾ എടുത്തു നോക്ക്, അതിനകത്ത് അള്ളാഹ് ഉറുമ്പിനെ കുറിച്ച് എത്ര സ്ഥലങ്ങളിൽ പറയുന്നുണ്ടെന്ന്. എന്നാൽ ഉറുമ്പ്, ആ ഉറുമ്പിനെ ഖുർആൻ പറയാനുള്ള കാരണം എന്താ? ആ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ഉറുമ്പെന്നാക്കാൻ വെറുതെ ആക്കിയതല്ല. ഉറുമ്പിൽ നിന്ന് പഠിക്കാനുള്ള ചില ഗുണപാഠങ്ങളുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിസാരമായിട്ട് വീട്ടിൽ ഉറുമ്പ് വരുമ്പോ DDT പൊടി എന്താ ഇടാ? DDT പൊടി ചിലര് തീ വെക്കാറുണ്ട്, ചിലർ DDT പൊട്ട് കൊല്ലാറുണ്ട്. എങ്കിൽ ഈ ഉറുമ്പ്, നമുക്ക് ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങളുണ്ട്, ചില നന്മകളുണ്ട്. ഉറുമ്പിനോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്താ ഉറുമ്പെന്ന് പറഞ്ഞപ്പോ ചെറുതായി പോയാ? ഉറുമ്പെന്ന് പറഞ്ഞപ്പോ ചെറുതായി പോയി. ചെറുതല്ല, പക്ഷെ നമുക്കതിന്റെ ഗൗരവം മനസ്സിലാക്കണില്ല. നമ്മൾ ഈ ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ചരിത്രവുമുണ്ട്. ഇൻഷാ അല്ലാഹ് ആയുസുണ്ടെങ്കിൽ നമുക്ക് നാളെ പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും എൻ്റെ ഖുർആൻ ഓതാൻ കഴിയുന്നവർ, ഇനിയിപ്പോൾ സമയമില്ല, നാളെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, അൽഹംദുലില്ലാ, ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയുന്നവർ, നിങ്ങളൊരു സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹ് ഓതാൻ അറിയാത്ത ആരുമില്ല. നിങ്ങളെല്ലാവരും ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യം പറഞ്ഞവൻ രക്ഷപ്പെട്ടു. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ഏകദേശം 5000-ൽ പുറം 5100ഓളം ആൾക്കാർ ഇപ്പൊ ലൈവായിട്ട് പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ എല്ലാവരോടും പറയുന്നു, നിങ്ങളെല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യ്. ഈ 4 ദിക്റുകൾ പഠിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അള്ളാഹിന് ഇഷ്ടപ്പെട്ടതാ, ഖുർആനിന്റെ വാചകമാ, നബിക്ക് ഇഷ്ടപ്പെട്ടതാ, ഇതിനേക്കാളും പ്രതിഫലം കിട്ടുന്ന വേറെ ഒന്നുമില്ല. അപ്പൊ ഈ 4 ദിക്റുകൾ ഖുർആൻ ഓതാൻ അറിയാത്തവർ ഇതൊരു 100 വട്ടം പറ. ഇത് ഈ ദിക്ർ പറയാൻ കൂടുതൽ സമയം വേണ്ടല്ലോ. ഈ ദിക്റെങ്കിലും ഒരു 100 പ്രാവശ്യം പറഞ്ഞ് ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ച വൈകുന്നേരം നൂറുകണക്കിന് ഖത്തം ഓതി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ പള്ളിയിൽ ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു ഇതിനുള്ള ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് നമ്മുടെ പള്ളിക്ക് വേണ്ടി സംഭാവന നൽകിയവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ ഇരിക്കൂലേ? നാളെ ഇരിക്കുവോ ഇൻഷാ അല്ലാഹ്? മറ്റന്നാളും ഉണ്ടാവുമോ അതോ നാളത്തോടു കൂടി തീരുവോ? പറ, എങ്ങനാ? ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനൊരു Dhikr പറഞ്ഞു തരാം, എന്തായാലും ഇത്രയല്ലേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭൂമിയിൽ വെച്ച് ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയിന റസൂലുള്ളാഹി. ഉറക്കെ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഈ ദിക്ർ പറഞ്ഞാൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഈ ദിക്ർ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ കടലിന്റെ നുരയോളം പാപങ്ങൾ ചെയ്തവനാണെങ്കിലും ശരി, അള്ളാഹു അവന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിക്ർ പറഞ്ഞിട്ട് വേണം നമുക്ക് ദുആ ചെയ്യാൻ. ഈ ദിക്റുകൾ, ഈ പറയുന്ന ദിക്ർ കൂടെ കേട്ടിട്ട് വേണം ദുആ ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പഠിക്കണം, പറയണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പൊറുക്കാൻ, ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പൊറുക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഏത് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പഠിച്ചല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറ, നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി പറ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.